എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് സി എസ് കളിക്കുന്നവർക്ക് ഇടാൻ പറ്റിയ ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻസ് ആണ്. ഇന്നത്തെ കോമ്പിനേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് റഷ് ചെയ്തുകൊണ്ട് എനിമിയെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻസ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇന്ന് ഞാൻ രണ്ട് കോമ്പിനേഷൻസ് പറഞ്ഞു തരുന്നുണ്ട്. ഈ രണ്ട് കോമ്പിനേഷൻസ് ഉപയോഗിച്ചാണ് ഞാൻ രണ്ട് ദിവസം കൊണ്ട് ഹീറോയ്ക്കിൽ നിന്ന് മാസ്റ്റർ റാങ്ക് എത്തിയത്. ഇതെൻ്റെ അഞ്ചാമത്തെ മാസ്റ്റർ റാങ്ക് അച്ചീവ്മെൻ്റാണ്. ഇതുപോലുള്ള ഒരുപാട് ബൂയാ സ്ട്രൈക്കുകൾ കിട്ടിയോണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഹീറോയിക്കിൽ നിന്ന് മാസ്റ്ററിലോട്ട് എത്തിയത്. അതിന് ഞാൻ വളരെ നല്ലൊരു കോമ്പിനേഷനാണ് ഇട്ടിരുന്നത്. മാത്രമല്ല, ഞാൻ അധികം സി എസ് ഒന്നും കളിക്കാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കോമ്പിനേഷൻസൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി മാത്രമേ ഉള്ളൂ ഞാനിപ്പോൾ സി എസ് ഒക്കെ കളിക്കാറുള്ളൂ. നേരത്തെ കളിക്കുമായിരുന്നു, പക്ഷേ ഞാനങ്ങനെ ഭയങ്കരമായിട്ടൊന്നും കളിക്കില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ ഒരു സബ്സ്ക്രൈബർ കളിക്കാൻ വന്നിരുന്നു. അപ്പോൾ എനിക്ക് ഏകദേശം റാങ്ക് ഹീറോയ്ക്കിൽ മുപ്പത്തൊമ്പതായിരുന്നു. അപ്പോൾ അതിനുശേഷം ആ സബ്സ്ക്രൈബറോടെ കളിച്ചാണ് എനിക്ക് ആ മാസ്റ്റർ കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാം വീഡിയോ മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം, എന്നാലേ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഇതാണ് അപ്പോൾ എനിക്ക് ആ മാസ്റ്റർ അടിച്ചത്തെ അച്ചീവ്മെൻറ്റ് കാണിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞു തരുന്ന കോമ്പിനേഷൻസ് നിങ്ങൾ അതേപടി തന്നെ ഇടണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന കോമ്പിനേഷൻസ് എനിക്ക് ഏറ്റവും ബെസ്റ്റെന്ന് തോന്നിയ കോമ്പിനേഷൻസാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല, ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഇനി നമുക്ക് ക്യാരക്ടർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ Dasha എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു എനിമിയെ നോക്കുകയാണെങ്കിൽ നമ്മുടെ റേറ്റ് ഓഫ് ഫയർ പതിനെട്ട് ശതമാനം കൂടും. ഒപ്പം തന്നെ മൂവ്മെൻറ്റ് സ്പീഡ് പന്ത്രണ്ട് ശതമാനം കൂടെ കൂടും. ആറ് സെക്കൻഡത്തേക്കാണ് ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഉണ്ടാവുക. അപ്പോൾ ഈ ആറ് സെക്കൻഡിനിടയിൽ വീണ്ടും നമ്മൾ ഏതെങ്കിലും ഒരു എനിമിയും കൂടെ നോക്ക് ചെയ്യുവാണെങ്കിൽ വീണ്ടും നമ്മുടെ റേറ്റ് ഓഫ് ഫയർ നാല് ശതമാനം കൂടും, മൂവ്മെൻറ്റ് സ്പീഡ് രണ്ട് ശതമാനം കൂടും. മാത്രമല്ല, ആ ആറ് സെക്കൻഡ് എന്നുള്ള കൂൾ ഡൗൺ റീസെറ്റ് ആവുകയും ചെയ്യും. വീണ്ടും പിന്നീട് അതിനുശേഷമുള്ള പിന്നെ ഒരു ആറ് സെക്കൻഡ് കൂടെ നമുക്ക് കിട്ടും. നമുക്കിപ്പോൾ ഈ ഗെയിം പ്ലേ ശ്രദ്ധിച്ചാൽ നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു എനിമിയെ നോക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ റേറ്റ് ഓഫ് ഫയർ പതിനെട്ട് ശതമാനം കൂടിയിട്ടുണ്ട്. സാധാരണ ലൂണ ഇടുന്നതിനേക്കാളും കൂടുതൽ റേറ്റ് ഓഫ് ഫയറാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇനി രണ്ടാമതായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ ഓത്തോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും എനിമിയെ നോക്ക് ചെയ്യുവാണെങ്കിൽ ആ എനിമിയുടെ ഇരുപത് മീറ്റർ ചുറ്റളവുള്ള ടീംമേറ്റ്സിനെ മാർക്കും ചെയ്ത് തരും. ഒപ്പം തന്നെ ടീംമേറ്റ്സിൻ്റെ മൂവ്മെൻറ്റ് സ്പീഡും ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കും. നിങ്ങൾക്കിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളിപ്പോൾ ഒരു എനിമിയെ നോക്ക് ചെയ്തപ്പോൾ എനിമിയുടെ തൊട്ടടുത്തുള്ള ടീംമേറ്റ്സിനെയാണ് ഇപ്പോൾ മാർക്ക് ചെയ്ത് നിൽക്കുന്നത്. മാത്രമല്ല, ആ ടീംമേറ്റ്സിൻ്റെ മൂവ്മെൻറ്റ് സ്പീഡ് ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞായിരിക്കും ഉണ്ടായിരിക്കുക. അതേസമയം ഏതെങ്കിലും എനിമിയാണ് നമ്മളെ നോക്കുകയാണെങ്കിൽ എനിമിയും എനിമിയുടെ ടീംമേറ്റ്സിനെ മാർക്കും ചെയ്തു തരും. ഒപ്പം തന്നെ അവരുടെ മൂവ്മെൻറ്റ് സ്പീഡും കുറയ്ക്കും. അടുത്തത് മൂന്നാമതായിട്ട് ഇടാൻ പോകുന്നത് ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ എനിമിയുടെയും ഡാമേജ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എച്ച് പി റിക്കവറായി കിട്ടും. മാക്സിമം അറുപത് എച്ച് പി ആണ് റിക്കവറായി കിട്ടുന്നത്.
അടുത്തത് നാലാമതായിട്ട് ആക്റ്റീവായിട്ട് ഇടാൻ പോകുന്നത് Santino എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി പറ്റി വിശദമായിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം, അതൊക്കെ വേണ്ടവർ കയറി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് പൊസിഷൻ സ്വിച്ച് ചെയ്തുകൊണ്ട് എനിമിയെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരു ക്യാരക്ടറാണ് Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ ഇട്ടുകൊണ്ടാണ് ഞാൻ മാസ്റ്റർ കഴിഞ്ഞ് വളരെ നന്നായിട്ട് തന്നെ കളിക്കാൻ എനിക്ക് പറ്റിയത്. കാര്യം വെച്ചാൽ മാസ്റ്റർ കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ടഫായിരുന്നു നമുക്ക് കളിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഇട്ടാണ് ഞാൻ മാസ്റ്ററിന് ശേഷം ഞാൻ കളിച്ചത്. പിന്നെ പലരും ശ്രദ്ധിക്കാത്ത സാന്റിനോയുടെ ഒരു പവറുണ്ട്. അതായത് ഇപ്പോൾ ഏതെങ്കിലും എനിമി നമ്മുടെ ഡമ്മി ബോഡി തകർക്കുകയാണെങ്കിൽ എനിമിയുടെ തലയ്ക്ക് മുകളിൽ ഒരു പിങ്ക് കളർ ആരോ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല എനിമിയുടെ പൊസിഷനും കൃത്യമായിട്ട് മാപ്പിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏത് എനിമിയാണ് നമ്മുടെ ഡമ്മി ബോഡി തകർത്തതെന്നും എനിമിയുടെ പൊസിഷൻ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, എനിമിയുടെ തലയ്ക്ക് മുകളിൽ ഒരു പിങ്ക് കളർ ആരോ ഉണ്ട്. ഒപ്പം തന്നെ മാപ്പിൽ നമുക്ക് പൊസിഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കോമ്പിനേഷൻ ഇട്ടതിന് ശേഷം എൻ്റെ റാങ്ക് ഇപ്പോൾ എഴുപത്തി നാലായിട്ടുണ്ട്. അപ്പോൾ ഈ കോമ്പിനേഷൻ ഇട്ടുകൊണ്ടാണ് ഞാനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത്തെ ഒരു കോമ്പിനേഷൻ കൂടെ പറഞ്ഞുതരാം. ആ കോമ്പിനേഷൻ ഇട്ടുകൊണ്ടാണ് ഞാൻ മാസ്റ്റർ റാങ്ക് അച്ചീവ് ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ കോമ്പിനേഷനകത്ത് നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ ലൂണ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. മാക്സിമം റേറ്റ് ഓഫ് ഫയർ കിട്ടാൻ വേണ്ടിയാണ് ഈ ക്യാരക്ടർ എടുത്തത്. അതായത് നോർമൽ ഉള്ളതിനേക്കാളും എട്ട് ശതമാനം കൂടുതൽ റേറ്റ് ഓഫ് ഫയറും കിട്ടും. രണ്ടാമതായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ മാക്സിം എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എല്ലാവർക്കും അറിയായിരിക്കും. അതായത് മെഡിക്കിറ്റ് ആയാലും മഷ്റൂം ആയാലും ഇരുപത്തഞ്ച് ശതമാനം സ്പീഡിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ക്യാരക്ടർ ഇടുന്നത്. അടുത്തായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി അറിയാവുന്നതുകൊണ്ട് പറയുന്നില്ല. പിന്നെ നാലാമതായിട്ട് ഇടാൻ പോകുന്നത് ടാറ്റ്സൂയ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പോയിൻറ്റ് ത്രീ സെക്കൻഡത്തേക്ക് സ്പീഡിൽ മുമ്പോട്ട് ഓടാൻ സാധിക്കും. അതിനുശേഷം ഒരു സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് പ്രാവശ്യം കൂടെ സ്പീഡിൽ മുമ്പോട്ട് ഓടാൻ സാധിക്കും. അങ്ങനെ രണ്ട് പ്രാവശ്യം ഒരു സെക്കൻഡ് ഗ്യാപ്പിൽ നമുക്ക് ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം അറുപത് സെക്കൻഡാണ് കൂൾ ഡൗൺ പീരീഡ്. അപ്പോൾ ഈ നാല് ക്യാരക്ടർ കോമ്പിനേഷൻ ഇടുന്നതാണ് ഞാൻ മാസ്റ്റർ റാങ്ക് അച്ചീവ് ചെയ്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഏതെങ്കിലും ക്യാരക്ടേഴ്സൊക്കെ മാറ്റി വേണമെങ്കിൽ ഇടാൻ സാധിക്കും. അപ്പം മാക്സിമം എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കര അഡ്വാൻറ്റേജാണ് സി എസ് ഒക്കെ കളിക്കുമ്പോഴത്തേക്ക്. ഈ കോമ്പിനേഷൻ ഇട്ടുകൊണ്ടാണ് ഞാനൊരു അമ്പത്തിനാലാം റാങ്ക് വരെയൊക്കെ കളിച്ച് അതിന് ശേഷമാണ് ഞാൻ ഈ കോമ്പിനേഷൻ മാറ്റി സാന്റിനോടെ കോമ്പിനേഷൻ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് കോമ്പിനേഷൻ ഇട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കും. എനിക്ക് കുറച്ചുകൂടെ ബെറ്ററാന്ന് തോന്നിയൊരു കോമ്പിനേഷൻ സാന്റിനോടെയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് റഷ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നൊരു നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഞാനിപ്പോൾ സാന്റിനോടെ പറഞ്ഞു തന്നത്. നമുക്കറിയാം റാങ്ക് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് നല്ല നല്ല പ്ലെയേഴ്സാണ് നമുക്കെതിരെ കളിക്കാൻ വരിക. അപ്പോൾ നല്ല നല്ല കോമ്പിനേഷൻ ഇട്ട് കളിച്ചില്ലെങ്കിൽ നമുക്ക് റാങ്ക് കളിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. അതല്ല, നിങ്ങളുടെ റാൻഡം പ്ലെയേഴ്സൊക്കെയാണ് കളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടറും പിന്നെ ഓത്തോ എന്നൊക്കെ പറഞ്ഞ ക്യാരക്ടറും ഇടാൻ പറയാൻ കാര്യം. കാരണം എനിമിയുടെ ഒക്കെ പൊസിഷൻ കൃത്യമായിട്ട് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് കളിക്കാൻ ഭയങ്കര പാടാണ്. രണ്ടാമത്തെ കോമ്പിനേഷനകത്ത് Dasha യ്ക്ക് പകരം ലൂണ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഏതെങ്കിലും എനിമിയെ നോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിപ്പോൾ രണ്ടാമത്തെ എനിമി അടുത്തെങ്ങും ഇല്ലെങ്കിൽ ആ എബിലിറ്റി ഉപയോഗിക്കാതായിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഡാഷയ്ക്ക് പകരം ലൂണ എന്ന് പറഞ്ഞ ക്യാരക്ടർ പറയാൻ കാര്യം. ഞാനത് ഇടാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എനിമീസ് ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലം എത്ര ആളും കളിച്ചുകൊണ്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നതുകൊണ്ട് മാത്രം ഇട്ടതാണ്. അപ്പം നിങ്ങൾക്ക് ലൂണ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം, എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. ഇത്രയും വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.